ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ പാളിച്ചയുണ്ടാകുന്നുവെന്നും കാലതാമസം നേരിടുന്നുവെന്നും ആരോപണമുന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് ജനപ്രതിനിധികളുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ ഏരൂർ പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കിയ പോത്തുകുട്ടി വിതരണ പദ്ധതിയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പലർക്കും ഇന്നും പോത്തുകുട്ടികളെ വിതരണം ചെയ്തിട്ടില്ല. പലരും കടം വാങ്ങിയും പണയം വെച്ചുമൊക്കെയാണ് ഗുണഭോക്തൃവിഹിതമായ 3750 രൂപ മൃഗസംരക്ഷണ വകുപ്പിന് നൽകിയത്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും പോത്തുകുട്ടിയോ നൽകിയ പൈസയോ തിരികെ ലഭിക്കാതായതോടെ ഗുണഭോക്താക്കൾ വാർഡ് മെമ്പർമാരുടെ വീട്ടിലെത്തി ബഹളം വയ്ക്കുകയാണ്.
പോത്തിന് പൈസ അടച്ചിട്ട് അതിപ്പോൾ പണയമൊക്കെ വെച്ചിട്ടാണ് ഞങ്ങളൊരു 3750 രൂപ അടച്ചത്. പോത്തുണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മളെന്നും മെമ്പറെ വിളിച്ച് പരാതി പറയാം, മെമ്പർ പറയാം, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അത് ആന്ധ്രയിൽ പോത്തിന് നടത്തിക്കൊണ്ട് വരുന്നെന്ന് പറഞ്ഞു.
അങ്ങനെ ഇന്ന് അപ്പോൾ എന്തുവാന്ന് തീരുമാനം അറിയാൻ വേണ്ടി വന്നതാണ്.
എവിടാ നിങ്ങൾ പൈസ അടച്ച? എന്ത് മറുപടിയാ ഇപ്പൊ പറയുന്നത്?
പിന്നെ മൃഗാശുപത്രിയിൽ ആ പൈസ അടച്ച് രസീതും തന്നു.
കാലതാമസത്തിന്റെ കാരണം എന്ത് പറയുന്നത്?
പോത്തിനെ ഉടനെ ഉടനെ
കാരണം എന്താ പറഞ്ഞാൽ ഇപ്പം വരും, പോത്ത് വന്നില്ല, പോത്ത് കിട്ടാൻ താമസമാണ്, നിങ്ങൾക്ക് അറിയിപ്പ് തരുമെന്ന് പറഞ്ഞു.
ആന്ധ്രയിൽ നിന്ന് നടത്തിക്കൊണ്ട് അത് പറഞ്ഞ്.
ഞങ്ങൾ ഇന്ന് വിളിക്കും നാളെ വിളിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. ഇതുവരെയും വിളിച്ചതുമില്ല.
ഇനി ഞാൻ.
ഇതുകൂടാതെ ചില വാർഡുകളിൽ ഹൈമാസ്റ്റ്, ലോമാസ്റ്റ് ലൈറ്റുകളും ചിലയിടങ്ങളിലെ തെരുവ് വിളക്കുകളും തകരാറിലാണ്. ഇവ കൃത്യസമയത്ത് തകരാർ പരിഹരിക്കാൻ തയ്യാറാകുന്നില്ല. പഞ്ചായത്ത് കമ്മിറ്റികളുടെ മിനിറ്റ്സ് ക്ലോസ് ചെയ്ത് കോപ്പി നൽകുന്നില്ല തുടങ്ങിയ പരാതികളാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. നിരവധി തവണ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടും നടപടിയില്ലാതായതോടെ സെക്രട്ടറിയെ ഉപരോധിക്കാനായി തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ സെക്രട്ടറി അവധിയായതിനാൽ അസിസ്റ്റന്റ് സെക്രട്ടറിയോട് പ്രതിഷേധം അറിയിച്ചു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് കോൺഗ്രസ് ജനപ്രതിനിധികളായ ഷീന കൊച്ചുമ്മച്ചൻ, അനുരാജ് എന്നിവരടക്കമുള്ളവരുമായി ചർച്ച നടത്തി.
3 ലക്ഷം രൂപ രണ്ടാമതെന്ന് പ്രസിഡന്റ് പറയുമ്പോഴറിയില്ല. ഷീനയും അനുരാജും അറിയുന്നത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറയാൻ 3 ലക്ഷം രൂപ ഈ ഇതിനു വേണ്ടി വെച്ചിരിക്കുന്നു. ആകെ 3 ലക്ഷം രൂപ, 7 ലക്ഷം രൂപയുടെ കഥ അവരുടെ മുമ്പിലും ഇല്ല. ഇത്
അറിയാം, പറഞ്ഞല്ലോ.
അല്ല, ഇപ്പോഴത്തെ ഈ ഒരു സിസ്റ്റം ഇപ്പൊ പറയപ്പെടാതെ അതുപോലെ ഇതിനകത്തുണ്ടെന്ന് അറിയുന്നത്.
അത് അറിയില്ല ഇവർക്ക്. ഇവർക്ക് അതിനെക്കുറിച്ചൊരു ഇതില്ല. അപ്പൊ 3 ലക്ഷം രൂപയാണ് ആകെ. അപ്പൊ ഇവരുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ വാർഡിലെ ഹൈമാക്സ് ലൈറ്റും ലോമാക്സ് ലൈറ്റും കത്താതെ മെയിൻ്റനൻസ് ആയിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് അവർ പഞ്ചായത്ത് സെക്രട്ടറിയോട് പറഞ്ഞു, പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറഞ്ഞു, പഞ്ചായത്തിൽ ഇതിന്റെ
കമ്മിറ്റിയിൽ പറഞ്ഞില്ല.
കമ്മിറ്റി അജണ്ട വന്നില്ലല്ലോ.
അല്ല, കമ്മിറ്റി പറഞ്ഞില്ല.
പഞ്ചായത്ത് സെക്രട്ടറിയോട് പറഞ്ഞു, ഇത് നിർവഹണ ഉദ്യോഗസ്ഥ, അതായത് ഈ പ്ലാൻ കൈകാര്യം.
സെക്രട്ടറിയോട് പറയുന്നത്.
ഇതിന്റെ ടെക്നിക്കൽ വശങ്ങൾ അറിയത്തില്ല, ഈ ഇലക്ട്രിക് വശങ്ങൾ അറിയത്തില്ല. നമ്മളൊരു അമ്മണി ഏജൻസി വരും, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന മറ്റ് ഏജൻസികൾ വരും. നമ്മൾ വളരെ വിശ്വാസത്തോടുകൂടി പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നമ്മുടെ വാർഡിൽ ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലും. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ജെമ്മിയിൽ പർച്ചേസ് ചെയ്യും.
കാരണം കൃത്യമായ ഗ്യാരണ്ടിയാണ് സർക്കാരിന്റെ, അല്ലേ? സർക്കാരിന്റെ ഗ്യാരണ്ടിയാണ്. കാരണം ഈ ജെം പർച്ചേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആഡിറ്റ് ഒബ്ജക്ഷൻ പോലും ഇല്ലാത്ത സംഭവമാണ്. അവര് ഇപ്പം ഷീനാമ്പളുടെ വാർഡിൽ ഒരു ലൈറ്റ് ഇട്ടാൽ ഇന്ന് ലൈറ്റ് അണഞ്ഞാൽ നാളെ അത് 24 മണിക്കൂറിനകം സർവീസ്.
അല്ല, ഈ ഡിവൈൻ അടക്കമുള്ളവർ ഈ ജമ്മുമായി രജിസ്റ്റർ ചെയ്ത് അവരുടെ അസോസിയേറ്റഡ് പാർട്ട്നേഴ്സാണ് ഈ ഡിവൈൻ അടക്കമുള്ള.
പോത്തുകുട്ടികളെ നൽകാത്തതിൽ പദ്ധതി നടത്തിപ്പ് ചുമതലയുള്ള ഏരൂർ മൃഗസംരക്ഷണ വകുപ്പ് അധികൃതർക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നും വേഗത്തിൽ പരിഹരിച്ച് ഗുണഭോക്താക്കൾക്ക് ഇത് ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും പ്രസിഡന്റ് ഉറപ്പു നൽകി. തെരുവ് വിളക്ക് പരിപാലനവും ലോമാസ്റ്റ് ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ തകരാറുകളും പരിഹരിക്കുമെന്നും പ്രസിഡന്റ് അടക്കമുള്ളവർ ഉറപ്പു നൽകി.
ബന്ധപ്പെട്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് 24-25 സാമ്പത്തിക വർഷത്തിൽ പൈസ അടച്ച, അതായത് വെറ്റിനറി സർജനെ പൈസ ഏൽപ്പിച്ച SC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കടക്കം ഏകദേശം 8 മാസം 9 മാസം കഴിഞ്ഞതിന് ശേഷം പോത്ത് കുട്ടി വിതരണം നടത്തിയിട്ടില്ല. അവർ പറയുന്ന അന്ന് ആ കാലത്ത് ഈ സാധനത്തിന് ഈ പൈസ ആർക്കെങ്കിലും പലിശയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ ഒരു പോത്തുകുട്ടി മേടിക്കാനുള്ള പൈസ അവർക്ക് പലിശയായി കിട്ടുമെന്നാണ്. ഇവരൊക്കെ അവരുടെ താലിമാല അടക്കം പറിച്ച് പണയം വെച്ചിട്ടാണ് ഈ പൈസ കൊണ്ടുവന്ന് അടച്ച് ഈ കാര്യങ്ങൾ ചെയ്തത്. അതുപോലെ തന്നെ ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് 3 വർഷത്തെ ഗ്യാരണ്ടിയുള്ള സ്ട്രീറ്റ് ലൈറ്റ് നിലവിൽ ഏരൂർ പഞ്ചായത്തിലെ ഒരു ഏജൻസി ഒഴിച്ച് വേറൊരു ഏജൻസിയും മെയിൻ്റനൻസ് ചെയ്യുന്നില്ല. അവരുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ മറ്റു പല കാര്യങ്ങളുമാണ് അവർ പറയുന്നത്. അതൊരു വലിയ, അതിനകത്ത് ഞങ്ങൾക്ക് വലിയ വലിയ തോതിലുള്ള അലിഗേഷൻ ഉണ്ടെന്ന് സംശയിക്കുന്ന കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്.
നേതാക്കളായ PB Venugopal, PT Kochummachan, Varghese, Pathadi Sulaiman, Biju, Sharafuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. Nattuvartha, ഏരൂർ.